മലയാള സിനിമാ രംഗത്തെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് അടുത്ത കാലത്താണ് വലിയ ചർച്ചകൾ നടന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും ലഹരിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ലഹരി ഉപയോഗം സിനിമാ സെറ്റുകളിൽ വ്യാപകമാണെന്നും യുവതാരങ്ങൾ ഉൾപ്പെടെ ലഹരിയുടെ പിടിയിലാണെന്നും പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരുന്നതിനു മുൻപ് സിനിമാ രംഗത്തെ പല പ്രമുഖരും ഇതിനെക്കുറിച്ച് തുറന്നു സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് നിർമ്മാതാവും നടിയും കൂടിയായ സാന്ദ്ര തോമസ്. കരിയറിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വന്നപ്പോഴാണ് ലഹരി ഉപയോഗത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് താൻ അറിയുന്നതെന്നാണ് സാന്ദ്ര പറയുന്നത്. കരിയർ തുടങ്ങിയ സമയത്ത് ഇത്രയും വലിയ ലഹരി ഉപയോഗം ഉണ്ടായിരുന്നില്ല. വളരെ കുറച്ചു പേർ മാത്രമേ ഉപയോഗിച്ചിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ സ്ഥിതി അങ്ങനെയല്ല. എല്ലാ സെറ്റിലും ഇതുതന്നെയാണ് അവസ്ഥ. ഞാൻ രണ്ടാമത് സിനിമ ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ചെമ്പൻ വിനോദ് എന്നെ വിളിച്ച് നീ ഒന്നുകൂടെ ആലോചിച്ചിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. നീ ഉള്ളപ്പോൾ ഉണ്ടായിരുന്ന സാഹചര്യമല്ല ഇപ്പോൾ. എല്ലാം മാറി. എല്ലാവരും കെമിക്കൽ ഉപയോഗിക്കുന്ന ആളുകളാണ്. അവിടെ നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ചിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. പുരുഷന്മാരും സ്ത്രീകളുമടക്കം എല്ലാവരും ഇത് ഉപയോഗിക്കുന്നവരാണ്. എങ്ങനെ ഇവരെ മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് ഒന്നുകൂടി ആലോചിക്കണം. എന്നാൽ അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞാണ് ഞാൻ സിനിമയിലേക്ക് വന്നത്. എന്നാൽ ഇപ്പോൾ കടന്നു പോകുന്ന ഈ മാനസിക സമ്മർദ്ദം എനിക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഈ കഴിഞ്ഞ വർഷങ്ങളിലാണ് ഇത്രയും സമ്മർദ്ദം ഉണ്ടായതും. പണ്ടൊക്കെ വിചാരിച്ചത് പ്രൊഡക്ഷൻ എളുപ്പമാണെന്നാണ്. എന്നാൽ ഇന്ന് പലരും ബോധമനസ്സോടെയല്ല നിൽക്കുന്നത്. പറഞ്ഞ് അഞ്ചു മിനിറ്റ് കഴിഞ്ഞാണ് അവർ കേൾക്കുന്നത് പോലും. കേട്ടതിന്റെ ഉത്തരമല്ല നമുക്ക് മറുപടിയായി തരുന്നതും. ഇന്ന് കമ്മിറ്റ് ചെയ്തതിനെ കുറിച്ച് നാളെ ചോദിച്ചാൽ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് പറയും. ഇതിനൊക്കെ എന്താണ് മറുപടി പറയുക? ചിലർ പറയുന്നത് എന്റെ വാക്ക് എനിക്കല്ലേ മാറ്റാൻ പറ്റൂ എന്നാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളെ നേരിടാൻ പുരുഷ നിർമ്മാതാക്കൾക്ക് പോലും എളുപ്പമല്ലെന്നാണ് സാന്ദ്ര തോമസ് പറയുന്നത്. ലഹരിക്കടിമയായ ഒരു നടന്റെ പല്ല് പൊടിഞ്ഞു തുടങ്ങി. ലഹരി ഉപയോഗിക്കുന്നത് കൊണ്ട് അദ്ദേഹം നന്നായി അഭിനയിക്കുന്നുണ്ടെന്നും പലരും അഭിപ്രായപ്പെട്ടു. മലയാള സിനിമാ രംഗത്ത് ലഹരി ഉപയോഗിക്കുന്ന താരങ്ങളുടെ ലിസ്റ്റ് പോലീസിന്റെയും അമ്മ അസോസിയേഷന്റെയും കൈവശമുണ്ടെന്നാണ് നടൻ ബാബുരാജ് പറഞ്ഞത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ലഹരി ഉപയോഗത്തെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ടെങ്കിലും കൂടുതലും ചർച്ചയായത് റിപ്പോർട്ടിലെ ലൈംഗികാതിക്രമങ്ങളാണ്.